എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഹൈപ്പ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. മനു അലീനേനെയും കൊണ്ടുവരുന്നത് കാണുമ്പോൾ തന്നെ കമലയ്ക്ക് നല്ല ദേഷ്യമാണ് കേട്ടോ. കമല നല്ല ദേഷ്യത്തോടു കൂടി തന്നെയാണ് അവിടെ നോക്കി നിൽക്കുന്നത്. അപ്പോൾ നീ എന്താ ഇവളെയും കൊണ്ട് എന്നിങ്ങനെ ചോദിക്കുകയും ചെയ്യും മനുവിനോട്. അപ്പോൾ മനു തിരിച്ച് കമലേനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, അമ്മയ്ക്ക് എന്തെങ്കിലും സംശയമുണ്ടോ, ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞെന്നും അമ്മയുടെ അനുഗ്രഹി അനുഗ്രഹം വാങ്ങിക്കാൻ വന്നാണെന്നും അങ്ങനെ എന്തെങ്കിലും സംശയം ഉണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ കമല പറയുന്നുണ്ടായിരുന്നു, ആ നീ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് പോവാ, ഞാനിപ്പോൾ അവളെ വീട്ടിൽ കയറ്റാം, ഞാൻ ചൂലെടുത്തായിരിക്കും അനുഗ്രഹം തരുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. എന്നാൽ പിന്നെ അമ്മ അവിടെ നിന്നൊന്ന് മാറി നിൽക്കുക എന്ന് പറയും മനു. പിന്നെ അലീനേനെ വിളിച്ചുകൊണ്ട് അകത്തേക്ക് അങ്ങ് കയറി പോകും കേട്ടോ. കമലയ്ക്ക് അതൊന്നും അത്രയ്ക്കങ്ങ് വലിയ ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല, ഭയങ്കര ദേഷ്യത്തിലായിട്ട് നിൽക്കുന്നത്. എന്തായാലും അലീനേനെ വിളിച്ചുകൊണ്ട് മനു അകത്തേക്ക് പോകും. അപ്പോൾ കമല ഭയങ്കര ദേഷ്യത്തിൽ നോക്കി നിൽക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നീട് നേരെ മുത്തശ്ശിയുടെ റൂമിലേക്കാണ് അലീന ചെല്ലുന്നത്. മുത്തശ്ശി എന്തോ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശി എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ, നീ ആയിരുന്നോടി, നീ എങ്ങനെയാണ് വന്നത്, കാറിലാണോ വന്നത്, ഒരു കാറിൻ്റെ ശബ്ദം കേട്ടു എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ മുത്തശ്ശിക്ക് എന്തൊക്കെയോ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ മുത്തശ്ശിക്കാണെന്ന് പറഞ്ഞിട്ട് അതവിടെ മേശയമ്മ കൊണ്ടുവയ്ക്കുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ട് അലീന പറയും, എന്നെ മനുവേട്ടനാണ് കൊണ്ടുവന്നത്, എന്നെ എറണാകുളത്ത് കൊണ്ടുപോയതും തിരിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നതൊക്കെ മനുവേട്ടനാണ് എന്ന് പറയും കേട്ടോ. അപ്പോൾ രേവതിക്കുട്ടിയുടെ അടുത്ത് പോയതാണെന്നൊക്കെ അലീന പറയുന്നുണ്ടായിരുന്നു. എന്നിട്ട് മുത്തശ്ശിയുടെ വിശേഷങ്ങളൊക്കെ ചോദിക്കും. മുത്തശ്ശിക്ക് സുഖമാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, കടപ്പാട്ടൂർന്ന് പോകുന്ന ശേഷം എനിക്ക് വലിയ സുഖമൊന്നുമില്ല, സുഖമൊക്കെ അവിടുന്ന് പോന്നപ്പോൾ തന്നെ അവസാനിച്ചു, ഇവിടെ ഞാൻ കമലയുടെ അടുത്തല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ എന്നിട്ട് മുത്തശ്ശി എന്നാ അങ്ങോട്ടേക്ക് തിരിച്ചു വരുന്നതെന്നൊക്കെ അലീന ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ഇപ്പം ഇനി അങ്ങോട്ട് വരുന്നത്, വൈജയാണെങ്കിൽ ഇങ്ങനെ പിരിയാൻ പോവാണ്, ഡിവോഴ്സിന് പോവാണെന്നൊക്കെയാണ് കേട്ടത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നേ. അപ്പോൾ അലീന പറയും, ആങ്ങളമാരെല്ലാവരും ഉപദേശിച്ചു, ഇനി നിങ്ങൾ ആര് പറഞ്ഞാലും വൈജയന്തി മാഡം കേൾക്കില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും മനു അങ്ങോട്ടേക്ക് വരും, സൗദാമിനി അമ്മയെന്ന് വിളിച്ചുകൊണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ മനു അവിടെ വന്നിരുന്ന് സംസാരിക്കുകയാണ്. അപ്പം മനുവിനോടും പറയുന്നുണ്ടായിരുന്നു, നീ വൈജയനെ ഒന്ന് ഉപദേശിക്കണം കേട്ടോ എന്ന്. അപ്പോൾ മനു മുത്തശ്ശീനോട് പറയുന്നുണ്ടായിരുന്നു, ആൻറ്റിയാണ് പിരിയാൻ നിൽക്കുന്നത്, അല്ലാതെ അങ്കിളല്ല. ഇങ്ങനെ വൈകുന്നേരം വരെ കുടം കമഴ്ത്തി വെച്ച് വെള്ളം കോരാൻ പറഞ്ഞാൽ ഞാനത് ചെയ്യും, പക്ഷേ വൈജാൻറ്റീനെ ഉപദേശിക്കാൻ മാത്രം എന്നോട് പറയരുത് എന്ന് മനു പറയും കേട്ടോ. പിന്നീട് മുത്തശ്ശി തന്നെ പറയുന്നുണ്ടായിരുന്നു, നല്ലൊരു ജീവിതം കുട്ടിച്ചോറാവാൻ പോവുകയാണ്, അവൾ എന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ, ഇനിയിപ്പോൾ വിധി പോലെ വരട്ടെ എന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. ആദ്യം തന്നെ അനു എല്ലാം ബാലേന്ദ്രനെ പറഞ്ഞാൽ മതി, ആദ്യം തന്നെ അനുസരണക്കേട് കാണിച്ചപ്പോൾ ഒരെണ്ണം കൊടുത്താൽ മതിയായിരുന്നു, എടയാനുള്ളതാണെങ്കിൽ എടയും ഇണങ്ങാനുള്ളതാണെങ്കിൽ ഇണങ്ങുകയും ചെയ്യായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഇനിയിപ്പോൾ വരുന്നത് പോലെ വരട്ടെ എന്ന് പറയും കേട്ടോ. അത് കഴിഞ്ഞ് കമലയാണെങ്കിൽ ആരോടോ ഫോണിൽ സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മനു അലീനേനെ വിളിച്ചു കൊണ്ടുവന്ന കാര്യം തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓർക്കാപ്പുറത്ത് അവൻ്റെ കൂടെ കയറി വന്നപ്പോൾ എനിക്കൊന്നും അങ്ങ് പറയാൻ പറ്റാതെയായി എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും മനു അങ്ങോട്ടേക്ക് ചെല്ലുന്ന കാണുമ്പോൾ ഞാൻ പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്യും കേട്ടോ. എന്നിട്ട് മനു കമലേനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, ഇങ്ങനെ കോഫിയും ചായയൊന്നും എടുത്തില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആർക്ക് എന്ന് ചോദിക്കും. എൻ്റെ കൂടെ ഒരു ഗസ്റ്റ് വന്നത് അമ്മ കണ്ടില്ലേ, അലീന എന്ന് പറയുമ്പോൾ അവൾ ഗസ്റ്റ് അല്ല ഗോസ്റ്റ് ആണെന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. നീ വേറെ ആരെങ്കിലും വിളിച്ചുകൊണ്ട് വന്നാൽ ഞാൻ അവരെ ഗസ്റ്റായിട്ട് അംഗീകരിക്കാം, പക്ഷേ ഇവളെ എനിക്കതിന് പറ്റില്ല എന്ന് പറയും. അപ്പം അമ്മ ഇങ്ങനെ മനുവിനെ പറയുന്നുണ്ടായിരുന്നു, ചായയും കോഫിയൊന്നും കിട്ടാൻ വേണ്ടിയിട്ടൊന്നുമല്ല, അമ്മയുടെ ആറ്റിറ്റ്യൂഡൊന്നും അറിയാൻ വേണ്ടിയിട്ടായിരുന്നു. അമ്മ ഇനിയും ഇതുപോലെ തന്നെ ചെയ്യണം കേട്ടോ. ഇങ്ങനെയാണോ അമ്മ കടപ്പാട്ടൂരിലേക്ക് ചെല്ലുമ്പോൾ അലീന അമ്മേനെ ട്രീറ്റ് ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ അതൊക്കെ അവളുടെ കടമയാണെന്നാണ് കേട്ടോ കമല പറയുന്നത്. എന്തായാലും കമലയുടെ അടുത്തുനിന്ന് ചായയും കോഫിയൊന്നും കിട്ടൂല എന്ന് മനുവിന് നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് തന്നെ അലീനയെ വിളിച്ചുകൊണ്ട് അവിടെ നിന്ന് അങ്ങ് ഇറങ്ങും കേട്ടോ. വാന്ന് പറഞ്ഞിട്ട് ഇറങ്ങും. അപ്പോൾ കമല പിറകെ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ അങ്ങോട്ട് ഇവളെയും വിളിച്ചുകൊണ്ട് എന്ന്. ഞങ്ങൾ കടപ്പാട്ടൂരിൽ പോവാന്ന് പറയുമ്പോൾ കമല ചോദിക്കുന്നുണ്ട്, നിനക്കെന്താ കടപ്പാട്ടൂരിൽ അവൾക്ക് അവളെ ബസ്സിന് കയറ്റി വിട്ടോ അല്ലെങ്കിൽ അവൾക്ക് ഓട്ടോ വിളിച്ചു കൊടുത്താൽ മതി, അവളങ്ങ് പോയിക്കോളും എന്ന് പറയുമ്പോൾ എറണാകുളത്ത് നിന്ന് ഞാൻ ഇതുവരെ അവളെ കൊണ്ടുവന്നില്ലേ, ഇനിയിപ്പോൾ കടപ്പാട്ടൂരിലേക്ക് ഞാൻ കൊണ്ടുവിടാന്ന് പറയുമ്പോൾ കമലയ്ക്ക് അതങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. കമല ചോദിക്കുന്നുണ്ട്, നിനക്കൊന്നും വേറെ പണിയില്ലേ മനു എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ആദ്യം അവനവൻ്റെ വില മനസ്സിലാക്കണം, എന്നാലേ മറ്റുള്ളവരുടെ വില അളക്കാൻ പറ്റുള്ളൂ എന്നൊക്കെയാണ് കമല മനുവിനോട് പറയുന്നത്. അവൾ കടപ്പാട്ടൂരിലെ വേലക്കാരിയായിരുന്നില്ലേ എന്നൊക്കെയായിട്ട് ചോദിക്കുന്നത്. അപ്പം മനു പറയുന്നുണ്ടായിരുന്നു, അവൾ അങ്ങനെ വേലക്കാരിയായിരുന്ന സമയത്ത് അവളെ ഞാൻ ഇങ്ങോട്ട് കാറിൽ തന്നെയാണ് കൊണ്ടുവന്നത്, ഇപ്പോൾ അവൾ ബാലചന്ദ്ര മേനോൻ്റെ മകളാണ് എന്ന് പറയട്ടോ, രണ്ട് പടി മുകളിലാണ് എന്ന് പറയുമ്പോൾ കമലയ്ക്ക് അതങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. മകൾ പോലും അവൾ എങ്ങനെയാണ് ജനിച്ചത് എന്നൊക്കെ ഇങ്ങനെ കമല ചോദിക്കുന്ന സമയത്ത് എല്ലാ മനുഷ്യ കുഞ്ഞുങ്ങളും ജനിക്കുന്ന പോലെ തന്നെയാണ് അവളും ജനിച്ചതെന്ന് മനു പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ മക്കളും ഓർഫനേജിലാണോ വളരുന്നത് എന്നൊക്കെയാണ് കമല ചോദിക്കുന്നത്. അപ്പോൾ മനു പറയുന്നുണ്ടായിരുന്നു, എങ്ങനെ വളർന്നാൽ എന്താ സ്വഭാവം നന്നായാൽ പോരെ, അമ്മേനേക്കാളും നല്ല സ്വഭാവമാണ് അലീനയുടെ എന്ന് പറയട്ടോ. അപ്പം എന്നാൽ നീ തലയിലങ്ങ് വെച്ച് നടന്നോ എന്ന് കമല തിരിച്ച് പറയുന്നുണ്ട്. അപ്പം തലയിലല്ല ഞാൻ വെച്ച് നടക്കുന്നത്, കാറിലാണ് വെച്ച് നടക്കുന്നതെന്ന് പറഞ്ഞിട്ട് മനു അലീനയെ വിളിച്ചുകൊണ്ട് അങ്ങ് പോകും കേട്ടോ. അങ്ങനെ അവർ തിരിച്ച് കടപ്പാട്ടൂരിലേക്ക് പോവാണ്.
അലീന.
ആണെങ്കിലും മനുവിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, മനുവായിട്ട് അച്ഛനെ വിളിച്ചിരുന്നോ എന്ന് ചോദിക്കും കേട്ടോ. അപ്പം മനു പറയുന്നുണ്ട്, അങ്കിളിനെ ഞാൻ വിളിച്ചിട്ടില്ല എന്ന് പറയേ. അപ്പം കുട്ടികളൊക്കെ ഇപ്പോൾ സ്കൂളിൽ പോയിട്ടുണ്ടാവും, അച്ഛനാണെങ്കിൽ ചിലപ്പോൾ ഷോപ്പിലേക്കും പോയിട്ടുണ്ടാവും, അച്ഛൻ വീട് പൂട്ടിയായിരിക്കും പോയിട്ടുണ്ടാവുക, അതുകൊണ്ട് താക്കോല് വേണമല്ലോ. അപ്പോൾ അത് പറയുന്നുണ്ടായിരുന്നേ. അപ്പോൾ ഇങ്ങനെ ബുദ്ധിയുള്ള വീട്ടമ്മമാർ ചെയ്യുന്ന പോലെ ചവിട്ടിയുടെ അടിയിലും അതുപോലെ തന്നെ ചെടിച്ചട്ടിയിലും ഒന്നും കടപ്പാട്ടൂരിൽ കീ വെക്കാറില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അലീന പറയുന്നുണ്ടായിരുന്നു, അതൊക്കെ ഇപ്പോൾ ഏത് കള്ളന്മാർക്കും അറിയാം അവിടെയൊക്കെയാണ് കീ വെക്കുന്നതെന്ന് പറഞ്ഞിട്ട് എന്തായാലും ബാലേന്ദ്രനെ വിളിക്കുന്നുണ്ടായിരുന്നു അലീന. അപ്പോൾ ബാലേന്ദ്രനാണെങ്കിലും ഷോപ്പിലേക്ക് എത്തിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, തുറന്നിട്ടൊന്നുമില്ല. അപ്പോൾ മോളെ നീ ഇന്നും തിരിച്ചു വരുന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിപ്പോൾ പാലായിലെത്തി അച്ഛാന്ന് പറയൂ കേട്ടോ. അപ്പോൾ അച്ഛൻ ഷോപ്പിലേക്ക് പോയോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ ഷോപ്പിലേക്ക് പോന്നിട്ടുണ്ട്, പക്ഷേ തുറന്നിട്ടില്ല എന്ന് പറയും. അപ്പോൾ അലീന ഇതുവരെ തുറന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ പാലായിലെ ഏത് സ്വർണ്ണക്കടയാടി പത്ത് മണിക്ക് മുന്നേ തുറക്കുന്നത്, ഇതെന്താ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന പോലെയാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് കളിയാക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും എന്നാൽ പിന്നെ ഞങ്ങൾ അങ്ങോട്ട് വരാൻ കീ വാങ്ങിക്കാനേന്ന് അലീന പറയുന്ന സമയത്ത് വേണ്ട, ബബിതയുണ്ട് വീട്ടിലേന്ന് പറയട്ടെ. അപ്പോൾ ബബിത കോളേജിലേക്ക് പോയില്ലേന്ന് അലീന ചോദിക്കുമ്പോൾ അവളെ വൈജ ഹോസ്പിറ്റലിലേക്ക് വിളിച്ചിട്ടുണ്ട് എന്ന് പറയും. ഇനിയിപ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്ക് എത്തിക്കും എത്തുമ്പോഴേക്കും ബബിത വീട് പൂട്ടി പോകുമെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ അലീന. ഇല്ല, അവൾ പതിനൊന്ന് മണിയായിട്ടേ പോവുള്ളൂ എന്ന് ബാലേന്ദ്രൻ പറയുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ മനു ഡ്രൈവ് ചെയ്യാണോ എന്ന് ചോദിക്കും അതിൻ്റെ ഇടയിൽ. അപ്പോൾ അലീനയാണെങ്കിലും മനുവിൻ്റെ ചെവിയിലേക്ക് അങ്ങ് ഫോൺ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഗുഡ് മോർണിംഗ് അങ്കിളേ എന്നൊക്കെ പറഞ്ഞ് മനു സംസാരിക്കുകയാണ്. അപ്പം മനുവിനോട് ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ടായിരുന്നു, നീ അലീനയെ ഇപ്പോഴേ അങ്ങ് ഏറ്റെടുത്തോ, അവൾ ഒരു വർഷം കൂടെ കടപ്പാട്ടൂര് നിൽക്കട്ടെടാന്ന് പറയും കേട്ടോ. അപ്പോൾ മനു പറയുന്നുണ്ടായിരുന്നു, ഒരു വർഷമൊക്കെ കുറച്ച് കൂടുതലായി പോയില്ലേ, എനിക്ക് വയസ്സ് ഇരുപത്തേഴായി, ഒരു ആറ് മാസം പോരെ അങ്കിളേ എന്നാട്ടോ ചോദിക്കുന്നത്. അപ്പോൾ അവളുടെ അഭിപ്രായം എന്താണെന്നൊക്കെ ഇങ്ങനെ ബാലേന്ദ്രൻ ചോദിക്കുന്ന സമയത്ത് പിന്നീട് വയസ്സ് ചോദിക്കുന്ന സമയത്ത് വയസ്സ് പറയുന്ന സമയത്ത് അലീനയോടും മനു ചോദിക്കുന്നുണ്ട് കേട്ടോ, നിനക്ക് എത്രയായിടീന്ന്. അപ്പം ഞാൻ പറയത്തില്ല എന്ന് അലീന പറയുമ്പോൾ ആ അവൾക്കൊരു പത്തിരുപത്തി മൂന്നും ആയി എന്ന് മനു പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും അവളുടെ അഭിപ്രായം എന്താണെന്നൊക്കെ ബാലേന്ദ്രൻ ചോദിക്കുന്ന സമയത്ത് അത് ഇങ്ങനെ മീനച്ചിലാറ്റിലെ ഒരു മീനുണ്ടല്ലോ, ഏതൊരു മീനിൻ്റെ പേരും പറയുന്നുണ്ട് കേട്ടോ. അതാണെങ്കിൽ എനിക്ക് കിട്ടുന്നില്ല പറയാനേ അതിൻ്റെ പേര്. അപ്പോൾ ആ മീനിനെ പോലെയാണ് ഇങ്ങനെ അതിനെങ്ങനെ രണ്ട് കൈ കൊണ്ട് മുറുകെ പിടിച്ചാലും അത് എത്രയായാലും വഴുതി അങ്ങ് ചാടി പോവും, അതുപോലെയാണെന്ന് പറയുമ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ടായിരുന്നു, ആ മീനിനെ എനിക്കറിയാം, അതിനെഇങ്ങനെ നല്ല ഇങ്ങനെ ഏതൊരു കൂടെ വെച്ച് പിടിക്കണം എന്നൊക്കെയാണ് കേട്ടോ പറഞ്ഞു കൊടുക്കുന്നത്. എന്തായാലും നീ വെച്ചോ, ഞാൻ ഷോപ്പ് തുറക്കട്ടെ, ഇന്ന് ഗോവർദ്ധൻ ലീവാണ് എന്ന് പറയും. എന്നിട്ട് ബാലേന്ദ്രൻ കോള് കട്ട് ചെയ്യും കേട്ടോ. അപ്പോൾ ആ സമയത്ത് അലീനയാണെങ്കിലും മനുവിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, ഇങ്ങനെയാണോ ഒരു അമ്മാവനും മകനും കൂടെ സംസാരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ, നീ അങ്കിളിനെ ഇന്നലെ അല്ലേ കാണാൻ തുടങ്ങിയത്, ഞാനിങ്ങനെ എനിക്ക് അഞ്ച് വയസ്സുള്ളപ്പോൾ അങ്കിളിൻ്റെ മടിയിൽ ചാടി കയറിയിരുന്നതാണ്, ഇതുവരെ അവിടുന്ന് എണീറ്റിട്ടില്ല എന്നിങ്ങനെ മനു പറയുന്ന സമയത്ത് അലീനയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, എന്നാലും ഇങ്ങനെ ഉണ്ടാവുമോ ഒരു അമ്മാവനും മകനും എന്നിങ്ങനെ പറയൂ കേട്ടോ. അത് കഴിഞ്ഞ് പിന്നീട് അലീന മനുവിനോട് പറയുന്നുണ്ടായിരുന്നു, ഫ്രൂട്ട്സിൻ്റെ കട എവിടെയെങ്കിലും കണ്ടാൽ ഒന്ന് നിർത്തണേ, കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങിച്ചിട്ട് പോവാം മനു ഏട്ടാന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മനു ആയിക്കോട്ടെ എന്ന് പറയും. അങ്ങനെ പിന്നെ അവർ കടപ്പാട്ടൂരിലേക്ക് എത്തുകയാണ്. മനു ആണെങ്കിലും വണ്ടി നിർത്തുന്ന സമയത്ത് ഇങ്ങനെ തിരിച്ചിട്ടിട്ടാണ് കേട്ടോ നിർത്തുന്നത്. അപ്പോൾ അലീന ചോദിക്കുന്നുണ്ട് മനുവേട്ടൻ ഇറങ്ങുന്നില്ലേന്ന്. അപ്പം മനു പറയുന്നുണ്ടായിരുന്നു, എനിക്ക് പോയിട്ട് ജോലിയുണ്ട്, ഓഫീസിൽ പോകണ്ടെന്നേ ഉള്ളൂ, വർക്ക് ഫ്രം ഹോം ആണെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മനുവേട്ടൻ എനിക്ക് വേണ്ടി മാത്രമാണോ ഇങ്ങോട്ടേക്ക് വന്നേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എനിക്കല്ലാതെ എറണാകുളത്ത് നിന്ന് ഇവിടെ വരെ വരേണ്ട കാര്യം ഇല്ലല്ലോ എന്ന് മനു പറയുന്നുണ്ട്. അപ്പോഴാണ് അലീന ചോദിക്കുന്നത്, എനിക്ക് വേണ്ടി മാത്രമാണോ മനുവേട്ടൻ ഇങ്ങോട്ടേക്ക് വന്നത് എന്ന്. അപ്പം മനു പറയും, അങ്ങനെയല്ല, എനിക്ക് നിന്നോട് ഇങ്ങനെ സംസാരിച്ചിരിക്കുന്നതും നിൻ്റെ കൂടെ യാത്ര ചെയ്യുന്നതും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാനിവിടെ ഗേറ്റ് അങ്ങ് കടന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് നിന്നെ മിസ് ചെയ്യാൻ തുടങ്ങും, ഇനി നമ്മൾ ഇങ്ങനെ കോള് വിളിക്കുന്നവരെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്തായാലും മനു ഇതൊക്കെ പറയുമ്പോൾ അലീനയ്ക്കും ഒത്തിരി സന്തോഷമാവുന്നുണ്ട്. പിന്നീട് അത് കഴിഞ്ഞ് അലീനയ്ക്കൊരു ഷേക്ക് ഹാൻഡൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അലീനയാണെങ്കിലും മനു ഇങ്ങനെ കൈ കാണിക്കുന്ന സമയത്ത് കുറച്ച് ഇങ്ങനെ സമയം നിന്നിട്ടാണ് കേട്ടോ മനുവിൻ്റെ കയ്യിലേക്ക് അങ്ങ് പിടിക്കുന്നത്. അത് കഴിഞ്ഞ് അലീനയുടെ കൈ ഇങ്ങനെ പിടിച്ചിട്ട് മനു ആണെങ്കിലും മനുവിൻ്റെ കയ്യിലൊരു ഉമ്മയൊക്കെ വെച്ചിട്ട് അലീനയുടെ കയ്യിലേക്ക് അങ്ങ് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആ കൈ അങ്ങ് അടയ്ക്കും. എന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, തുറക്കണ്ട കേട്ടോ, പറന്നു പോകുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഒരു സോങ്ങൊക്കെ ഇടുന്നുണ്ട് അവരുടെ ഈ റൊമാൻറ്റിക് സീനിൻ്റെ ഇടയിൽ. അങ്ങനെ പിന്നെ അലീനയാണെങ്കിൽ കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് പുറത്ത് പുറകിൽ വെച്ചിട്ടുണ്ടായിരുന്ന ബാഗും ഫ്രൂട്ട്സും എന്തൊക്കെ വാങ്ങിച്ചിട്ടുണ്ടല്ലോ, അതൊക്കെ എടുക്കുന്നുണ്ട്. മനു ആണെങ്കിലും ഭയങ്കര സ്നേഹത്തോടു കൂടി അലീനേനെ ഇങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നീട് യാത്രയൊക്കെ പറഞ്ഞ് മനു അവിടെ നിന്ന് അങ്ങ് പോവുകയെ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ പ്രൊമോ കാണിക്കുന്നുണ്ടായിരുന്നു. അലീന ചെന്ന് കോളിംഗ് ബെല്ലടിക്കുന്ന സമയത്ത് ബബിതയാണ് കേട്ടോ വന്ന് ഡോറ് തുറക്കുന്നത്. ബബിതയ്ക്ക് അലീനയെ കാണുമ്പോൾ തന്നെ ചെറിയൊരു പേടിയൊക്കെ ഉണ്ട്. എന്തായാലും അലീന അകത്തേക്ക് കയറിയപ്പോൾ തന്നെ അലീനയ്ക്ക് മനസ്സിലായി അവിടെ ആരോ ഉണ്ടെന്നുള്ളത്. അപ്പോൾ ബബിതേനോട് പറയുന്നുണ്ട്, ഇവിടെ ഏതൊരു കള്ളൻ കയറിയിട്ടുണ്ട്, എനിക്ക് മണം കിട്ടിയെന്ന് പറഞ്ഞ് മുകളിലെ റൂമിലേക്ക് ചെല്ലും കേട്ടോ. അപ്പോൾ അവിടെ ബബിതയുടെ കാമുകൻ അമലുണ്ടായിരിക്കും. അപ്പോൾ ബബിതയാണെങ്കിലും അലീനയോട് ചൂടാവുന്നുണ്ട്, എൻ്റെ വീട്ടിൽ ഇങ്ങനെ എൻ്റെ കൂടെ പലരും വരും, നീ ആരാ അത് ചോദിക്കാനെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അലീനയും തിരിച്ചു പറയുന്നുണ്ട്, എൻ്റെയും കൂടെ വീടാണിത്, എൻ്റെ അച്ഛൻ്റെ വീടാണ്, എനിക്കും അവകാശമുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അമലിനെ ഇങ്ങനെ ചൂലെടുത്ത് അടിച്ചു ഓടിക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. ഇത്രയാണ് പ്രമോല് കാണിച്ചത്.